ആ ഡീല് നടക്കുകയാണ്. അതെ, ജാവോ ഫിലിക്സ് ടു അൽ നാസർ, ആ ഡീൽ അങ്ങനെ ഒടുവിൽ നടന്നിരിക്കുകയാണ്. എന്തായാലും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നാസറാണ് ജാവോ ഫിലിക്സ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. എന്തായാലും ഒരു രാവിലെ തന്നെ നമ്മൾ അറിഞ്ഞാണ് നീക്കങ്ങൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നു എന്നുള്ളതാണ്. ഫബ്രീസിയോ റൊമാനോ അടക്കം റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഫബ്രീസിയോ റൊമാനോ തന്നെ പറയുന്നു, ചെൽസി അഗ്രി ചെയ്തു, deal is confirm, here we go എന്ന് തന്നെ ഫബ്രീസിയോ റൊമാനോ പറയുന്നു. അപ്പോൾ പ്ലെയർ ഉടൻ തന്നെ പറക്കും സൗദിയിലേക്ക്, മെഡിക്കൽ മറ്റു കാര്യങ്ങളുമായിട്ട് തന്നെ ഉടൻ തന്നെ ജോയിൻ ചെയ്യും അൽ നാസറിൽ. 30 million plus add ons heavy sale on clause the meet Chelsea, 50 million valuation in future. 30 മില്യന്റെ ഒരു ക്ലോസാണ് അത്. ഹെവി സെയിൽ അഥവാ സെയിൽ ചെയ്യുകയാണെങ്കിൽ ഒരു heavy sale on clause meet Chelsea നടത്തിയിട്ടുണ്ട്. എന്തായാലും 50 million valuation in future, paper work prepared ആയിട്ടുമുണ്ട് എന്ന് തന്നെ ഫബ്രീസിയോ റൊമാനോ പറയുന്നു. സാന്റി അബുന സൗദി അറേബ്യയിൽ നിന്ന് പ്രമുഖ ഒരു മാധ്യമ പ്രവർത്തകൻ തന്നെയാണ് സാന്റി അബുന. സാന്റി അബുന പറയുന്നു, ഫുൾ അഗ്രിമെൻറ്റ് കൺഫേം ആയിട്ടുണ്ട്. പോർച്ചുഗൽ താരത്തിന് 2027 വരെ കോൺട്രാക്റ്റ് ചെയ്തു. താരം ഉടൻ തന്നെ ഓസ്ട്രേലിയയിലേക്ക് പറക്കും. അതായത് ഓസ്ട്രേലിയയിലാണ് ഇപ്പോൾ പ്രീ സീസൺ നടക്കുന്നത്. അപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് അൽ നാസർ ടീമിൽ ഉടൻ തന്നെ ജാവോ ഫിലിക്സ് ജോയിൻ ചെയ്യുമെന്നുള്ളതാണ്. എന്തായാലും ക്രിസ്ത്യാനോയുടെ ക്ലബിലേക്ക് ഇതാ ജാവോ ഫിലിക്സ് എത്തുന്നു. എന്തായാലും ഒരു കിടിലം നീക്കം അൽ നാസർ നടത്തിയിട്ടുണ്ട്.